നമ്മുടെ കൂടെ വിഷയത്തിൽ പ്രതികരിക്കാനായി ചില അതിഥികൾ കൂടി ചേരുന്നുണ്ട്. അത് നമ്മൾ കൊല്ലത്തേക്ക് പോവുകയാണ്. അവിടെ ഹബീറ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അത് ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ മരിച്ച കുട്ടിയുടെ അമ്മയാണ്. ഹബീറ, സ്വാഗതം പരിപാടിയിലേക്ക്. ഇതിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വിഷയത്തിൽ വളരെ നിർണായകമായ തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ കോടതി ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുമ്പോൾ അത് എത്രത്തോളം ഇനിയിപ്പോൾ ആശ്വാസകരമായ ഒരു കാര്യമാണെന്ന് കരുതുന്നു?
നമ്മൾ ഹൈ സുപ്രീം കോടതിയുടെ ഈ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് എത്രത്തോളം പ്രാബല്യത്തിൽ കൊണ്ടുവരും നമ്മുടെ സർക്കാരെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇപ്പൊ ഈ സുപ്രീം കോടതിയുടെ ഇതിന് മുന്നേ ഒരു വിധിയുണ്ടായി, ഉടനെ മനു മൃഗസ്നേഹികൾ അതിന് കൊണ്ടുപോയി അപ്പീൽ കൊടുക്കും. അപ്പം ഇത് സന്തോഷമാണ്. ഇത് ഇപ്പോഴല്ല, നമുക്ക് കുറേ കാലം മുന്നേ വരേണ്ട കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള കുറേ അമ്മമാർ ഇന്ന് ഇവിടെ ഇരുന്ന് കരയേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. എൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് ഏഴ് മാസം തുടങ്ങുകയാണ്. ഈ ഏഴ് മാസം ആയിട്ടാണ് ഇങ്ങനൊരു വിധി ഞാൻ കേൾക്കുന്നത്. അന്ന് എൻ്റെ മോള് മരിച്ച ആ ഇടയ്ക്ക് തന്നെ ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങളെ ആയാലും വലിയവരെ ആയാലും ഒരുപാട് പേരെ നായ്ക്കള് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴെങ്ങും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ പ്രതികരിക്കുകയോ ഇല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കുകയോ ഇല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഹോം താൽക്കാലികമായിട്ടെങ്കിലും ഒരുക്കാം എന്ന് വിചാരിക്കുക, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പറയുമ്പോൾ നമ്മുടെ സർക്കാർ ഇതിന് അനുകൂലിക്കുമോ പ്രതികൂലിക്കുമോ എന്നറിയാം. എനിക്ക് തോന്നുന്നത് ഇതൊരിക്കലും അനുകൂലിക്കത്തില്ല. കാരണം ഇതിനൊക്കെ ഒരുപാട് ചെലവ് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അവര് അതുകൊണ്ട് തന്നെ അവർ ഇതിനൊന്നും അനുകൂലിക്കത്തില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
അപ്പോൾ ഇപ്പോഴുള്ള ഈ വിധിയും ഇതും ഇപ്പോഴുള്ള വിധിയും അത് കൃത്യമായി തന്നെ നടപ്പിലാക്കില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ തന്നെ വരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ കാണാൻ പറ്റും. ഇത്രയും നാളെ എൻ്റെ മകള് മരിച്ചില്ലെങ്കിൽ പലരെയും പട്ടി കടിച്ച് നമ്മുടെ സർക്കാർ ഇതിനെതിരെ എന്തെങ്കിലും സംസാരിച്ചോ? ഇപ്പം ലഹരി വിരുദ്ധ ജാഥയും അതും ഇതും ഒക്കെ ഒരുപാട് ചെയ്യുന്നില്ലേ? കാരണം എന്തുകൊണ്ടാ? അവരുടെ മക്കൾ ഇതിനകത്ത് പെട്ടുപോയാലോ എന്നുള്ളൊരു പേടിയൊക്കെ കൊണ്ടല്ലേ അവർ ഇതിനെല്ലാം ഇറങ്ങുന്നത്. അതേസമയം തെരുവ് നായകളാൽ ആക്രമിക്കപ്പെട്ട ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ കിടക്കുമ്പോഴും അതിനെതിരെ ഒരു പാർട്ടിക്കാരായാലും ഒരു രാഷ്ട്രീയക്കാരായാലും ഒന്നും പ്രതികരിച്ചിട്ടില്ല. നമ്മുടെ സർക്കാർ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല, ഇല്ലേ? ഇപ്പം ഈ സുപ്രീം കോടതിയുടെ ഒരു വിധി കൊണ്ട് ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമായിരിക്കും. പക്ഷെ ഇതിന് അവരെ ഇറങ്ങി പുറപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അവരത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് എനിക്ക് കാണണം. നമ്മുടെ പുറത്തിറങ്ങുമ്പോ ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഇപ്പോഴും ഇവിടെ വീടിന്റെ പരിസരം ഫുള്ള് നെരു പട്ടികൾ തന്നെ നടക്കുന്നത്. ഞാൻ എസ് ഐ ടിയിൽ എൻ്റെ മോളെ വെന്റിലേറ്ററിൽ കിടക്കും. ഞാൻ എസ് ഐ ടിയിൽ ഇരിക്കുമ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞങ്ങൾ ഈ ഈ നാട്ടിലുള്ള എല്ലാ തെരുവ് നായ്ക്കളെയും ഒഴിവാക്കാനായിട്ടുള്ള തീരുമാനം എടുത്തേക്കുകയാണെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പട്ടികളെ മാത്രമേ ഈ നാട്ടിൽ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം എത്ര പട്ടികളെ വാർത്തയിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരെ ആരും ഒഴിവാക്കിയില്ലല്ലോ.
ഹബീറ, അങ്ങനെ ഒരു വാക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ട് പിന്നീടും അതേ കാഴ്ച തന്നെ കണ്ടു എന്ന് ഹബീറ പറഞ്ഞല്ലോ.
ഞാൻ അത് കഴിഞ്ഞും പരാതി കൊടുത്തു. അവർക്കൊന്നിച്ച്
അപ്പോൾ ചോദിച്ചില്ലേ, ആ, അദ്ദേഹത്തോട് ചോദിച്ചില്ലേ, ഇങ്ങനെയൊരു ആ, കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, എന്ത് നടപടിയിലേക്കാണ് കടന്നതെന്നൊന്നും ചോദിച്ചില്ലേ എന്ന്?
അവർക്കൊന്നും ചെയ്യാനില്ല എന്നാ പറഞ്ഞത്. ഹൈക്കോടതിയുടെ ഇല്ലേ സുപ്രീം കോടതിയുടെ വിധി വരാതെ ഞങ്ങൾക്ക് പട്ടികൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവർക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ പട്ടിയെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസാവും, പ്രശ്നമാവും എന്ന് പറഞ്ഞ് അവർ സ്വമേധയായിട്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദി ആരാ?
ശരി ഹബീറ.
ഇപ്പൊ എന്റെ കുഞ്ഞ് പോയിട്ട് ഏഴു മാസമായി ഞാൻ ഈ ഇരിക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാന്ന് പറ.